Axiom four ദൗത്യം പൂർത്തിയാക്കി ചരിത്രം കുറിച്ച് ശുഭാംശു ശുക്ലയും സംഘവും തിരിച്ചെത്തി. പതിനെട്ട് ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷമാണ് സംഘം കാലിഫോർണിയയിൽ ഭൂമി തൊട്ടത്. ശുഭാംശുവിന് പുറമെ മുതിർന്ന American astronaut Peggy Whitson, Poland സ്വദേശി സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരാണ് പേടകത്തിൽ ഉണ്ടായിരുന്നത്.
After the space shuttle program ended in twenty eleven, NASA astronauts primarily used the Russian Soyuz spacecraft to travel to and from the International Space Station.
പതിനെട്ട് ദിവസം നീണ്ടുനിന്ന ദൗത്യം, ഇരുപത്തിരണ്ട് മണിക്കൂർ നീണ്ട യാത്ര. ഒടുവിൽ ഇന്ത്യയുടെ അഭിമാനം shubhanshu shukla തിരികെ ഭൂമിയിലെത്തിയിരിക്കുന്നു.
And we've got our pilot, Shubhanshu Shukla, as our second crew member exiting the spacecraft.
ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ പേടകം ഭൂമിയിലിറങ്ങാനുള്ള ഘട്ടങ്ങൾ ആരംഭിച്ചു. പതിനെട്ട് മിനിറ്റ് നീണ്ടുനിന്ന ഡി ഓർബിറ്റ് ബേൺ പ്രക്രിയയ്ക്കു ശേഷം ട്രങ്ക് ഉപേക്ഷിച്ച പേടകം രണ്ട് നാൽപ്പതോടെ റീ എൻട്രി ഘട്ടത്തിലേക്ക് കടന്നു. നിർണായകമായ ഭൗമാന്തരീക്ഷത്തിലേക്കുള്ള പ്രവേശനത്തിനു ശേഷം മൂന്ന് മണിക്ക് ഡ്രാഗൺ പേടകം കാലിഫോർണിയയിലെ സാൻ ഡീഗോയിൽ പാരച്യൂട്ടുകൾ വിടർത്തി ഭൂമി തൊട്ടു. പസഫിക് കടലിൽ സുരക്ഷിതമായി ഇറങ്ങിയ പേടകത്തെ സ്പേസ് എക്സിന്റെ ഷാനോൺ റിക്കവറി കപ്പൽ വീണ്ടെടുത്തു. പിന്നീട് പരിശോധനകൾക്കു ശേഷം ഹാച്ച് തുറന്നു. ഗ്രൂപ്പ് കമാൻഡർ പെഗി വിറ്റ്സൺ ആദ്യം പുറത്തേക്ക്, രണ്ടാമതായി ഇന്ത്യയുടെ സ്വന്തം shubhanshu shukla. മിഷൻ സ്പെഷ്യലിസ്റ്റ് സ്ലാവോസ് വിസ്നേസ്കി മൂന്നാമതും ടിബോർ കാബ് നാലാമതും പുറത്തിറങ്ങി. ഭൂമിയിൽ തിരിച്ചെത്തിയ ആക്സിയം ഫോർ ദൗത്യസംഘം ഏഴു ദിവസം ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിൽ നിരീക്ഷണത്തിൽ തുടരും. അതിനുശേഷമേ shubhanshu shukla ഇന്ത്യയിലേക്ക് വരികയുള്ളൂ. Research desk, reporter.